സീരിയലിലായാലും സിനിമയിലായാലും നടീനടന്മാരെ പോലെ തന്നെ അവരുടെ ശബ്ദത്തെ ഇഷ്ടപ്പെടുന്നവരാണ് പ്രേക്ഷകർ എല്ലാവരും. അതുപോലെ പിന്നീട് ആ ശബ്ദം കൊടുക്കുന്നവരെ ശബ്ദത്തിനുടമകളുടെ ഫാനായി മാറാറുണ്ട് പ്രേക്ഷകരിൽ പലരും. അതുപോലെ പ്രേക്ഷകർ പല സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും ഇഷ്ടപ്പെട്ട ശബ്ദത്തിനുടമയായ ശശികുമാർ രത്നഗിരി അന്തരിച്ചു എന്ന വാർത്തയാണ് ദുഃഖത്തോടെ പുറത്തുവരുന്നത്. യു എ ഇയിലെ മുൻ റേഡിയോ അവതാരകനായിരുന്നു ശശികുമാർ രത്നഗിരി. നടൻ സുരാജ് വെഞ്ഞാറമൂടിന്റെ കുട്ടിക്കാലം മുതലേയുള്ള ഒരുമിച്ച് പഠിച്ചു വളർന്ന ഉറ്റ സുഹൃത്തു കൂടിയായിരുന്നു ശശികുമാർ രത്നഗിരി. സുഹൃത്തിന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ ദുഃഖത്തോടെ നടൻ സുഹൃത്തിനെ ഓർമ്മിച്ചുകൊണ്ട് കുറിച്ചത് ഇങ്ങനെ. നാട്ടുകാരനും ഏറ്റവുമടുത്ത സുഹൃത്തുക്കളിൽ ഒരാളുമായ ശശികുമാർ രത്നഗിരിയുടെ വിയോഗവാർത്ത കേട്ട ഞെട്ടലിലാണ്. കോളേജ് ക്യാമ്പസിലും നാട്ടിലും ഒപ്പമുണ്ടായിരുന്ന ആൾ. പിന്നെ ഏറെക്കാലം കഴിഞ്ഞ് വീണ്ടും കാണുമ്പോൾ അവൻ ദുബായിൽ അറിയപ്പെടുന്ന മാധ്യമപ്രവർത്തകനായി കഴിഞ്ഞിരുന്നു. പെട്ടെന്നൊരു നാൾ പ്രവാസജീവിതം മതിയാക്കി നാട്ടിലെത്തി. സിനിമയെടുക്കാൻ കഥയുമായി അടുത്തിടെ കാണാൻ വന്നു. അന്ന് ഏറെ നേരം സംസാരിച്ച് പിരിഞ്ഞതാണ്. ഇന്ന് അതെല്ലാം ഓർമ്മകളാക്കി ശശി യാത്രയായിരിക്കുന്നു. പ്രിയ കൂട്ടുകാരന് ആദരാഞ്ജലികൾ. സുരാജിന്റെ അത്രമാത്രം അടുത്ത സുഹൃത്തായിരുന്നു ശശികുമാർ രത്നഗിരി.